ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മുടെ തീറ്റപ്പുല്ല് വിചാരിച്ച മാതിരി അങ്ങോട്ട് ആയി വരുന്നുള്ളൂ. ഇനിയും തീറ്റപ്പുല്ല് ആയി എടുക്കാനായിട്ട് കഷ്ടം 2-3 മാസം എടുക്കും. നമ്മൾ വെക്കാൻ ഈ പ്രാവശ്യം ലേശം വൈകി. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫസ്റ്റ് ഫ്രണ്ടിൽ കണ്ടില്ലേ, നമ്മൾ പുല്ല് അരിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കഷ്ടി ഒരാഴ്ച ഒരു 10 ദിവസം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരാഴ്ച കഷ്ടി ഇട്ട് കൊടുക്കാനുള്ള പുല്ല് നമുക്ക് വളുപ്പിലുണ്ട്. അത് വെട്ടിയിട്ട് കൊടുക്കുകയാണ്. മൂത്തിട്ടില്ല, പക്ഷെ നമ്മൾ നനയ്ക്കുന്നതിൻ്റെ പേരിൽ തീർച്ചയായിട്ടും ഞാൻ 2-3 കല കുറച്ച് കട വെട്ടി നോക്കി. അപ്പോൾ തീർച്ചയായിട്ടും പൊടിപ്പ് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ നനച്ച് കാര്യങ്ങൾ സെറ്റാക്കുകയാണെങ്കിൽ നമുക്കൊരു ഏപ്രിൽ ആകുമ്പോഴേക്കും പുല്ല് പിടിച്ചു തുടങ്ങും. പക്ഷേ ഈ പ്രാവശ്യത്തെ പോത്തുകൾക്ക് പുല്ല് തിന്ന് നന്നാവാനുള്ളൊരു സമയം ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ പുല്ലും പ്ലസ് നമ്മൾ മെഷീൻ വെച്ച് നല്ല മാതിരി പച്ചപ്പുല്ല് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. വേനൽക്കാലത്ത് പുല്ലില്ലാണ്ടൊരു കളി നടക്കില്ല. ഇത് ഏകദേശം എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഒരു 100 കിലോയ്ക്ക് മേലെയുള്ള പുല്ലുണ്ട് കേട്ടോ. അത് നമുക്ക് 2 ദിവസം കഷ്ടി ഇട്ട് കൊടുക്കാനുള്ള പുല്ല് നമ്മൾ വെട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു 1.5 ദിവസം ഇത് കുറച്ച് പുല്ലും കൂടി കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് 2 ദിവസം ഇട്ട് കൊടുക്കാനുള്ള പുല്ല് തീർച്ചയായിട്ടും ഉണ്ട്. ഇത് തീറ്റപ്പുല്ലാണ്. നമ്മൾ സാധാരണ വെട്ടി കൊടുക്കുന്ന അല്ലെങ്കിൽ പാടത്തുനിന്ന് അരിഞ്ഞു കൊടുക്കുന്ന പുല്ലിൻ്റെ മാതിരിയല്ല. അത് ഒരു ചാക്കിൻ്റെ പകരം ഇതൊരു കെട്ടുണ്ടായി കഴിഞ്ഞാൽ കാര്യം നടക്കും. തണ്ടും ഇലയും കനങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്നിരുന്നാലും നമുക്കൊരു ചെറിയ താളപ്പിഴ പറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ് വേനൊക്കെ വർഷക്കാലം ആകുമ്പോഴേക്കും തീറ്റപ്പുല്ല് വെച്ച് അവസാനിപ്പിക്കുന്നത്. പക്ഷെ ഇന്ന് വയ്ക്കുക നാളെ വയ്ക്കുക പിന്നെ നമ്മുടേതായ ചെറിയ ബുദ്ധിമുട്ടുകൾ കാരണം നമ്മളത് വിട്ടുപോയി. അടുത്ത പ്രാവശ്യത്തേക്കൊക്കെ ദൈവം നല്ല രീതിയിൽ യോജിപ്പിച്ച് തരുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ദേ ഇവര് പുല്ല് കിട്ടാനുള്ളൊരു സെറ്റപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു നോക്കി നിൽക്കുന്ന ഒരു നിപ്പാണ് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാ ഇപ്പൊ വരും ഇപ്പൊ വരും ബിരിയാണി കാത്തിട്ടുള്ള ഒരു നിപ്പാണ്. പോത്തുങ്ങൾക്ക് പച്ചപ്പുല്ല് അല്ലെങ്കിൽ പച്ചക്കറി വേസ്റ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും പച്ചയായ ജലാംശം ചേർന്നിട്ടുള്ള തീറ്റകൾ കേറിയാലാണ് പോത്ത് നന്നാവുള്ളൂ. അല്ലാണ്ട് കുറെ വക്കോല് കൊടുത്തു, കുറെ കൈത്തീറ്റ കൊടുത്തു, അതൊക്കെ ഒരു പരിധി വരെ കിട്ടില്ല എന്നല്ല. പക്ഷെ വളർത്തു പോത്ത് കുട്ടികൾക്ക് നമ്മൾ എപ്പോഴും വലിയ പോത്തുകളെ വാങ്ങിച്ച് അതൊന്നും ഉടയാതിരിക്കാൻ കൈത്തീറ്റ കയറ്റി കൊടുത്ത് വക്കോലുമ പിടിച്ചു നിർത്താം. പക്ഷെ വലിയ ചെറിയ പോത്തുകൾ അല്ലെങ്കിൽ ഒരു ഇടത്തരം പോത്തുകളെടുത്ത് വലുതാക്കുന്ന 8-10 മാസം നോക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വേനൽക്കാലം ടൈറ്റ് കോമ്പറ്റീഷനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വാട്സപ്പിൽ ഒത്തിരി ആളുകൾ പറയുന്നുണ്ട്, ചേട്ടാ വക്കോല് പോത്ത് തിന്നുന്നില്ല. വക്കോല് കൂടുതലും വൈകുന്നേരങ്ങളിലാണ് പോത്ത് കഴിക്കുക. നമ്മളും കൊടുക്കുന്നുണ്ട് പോത്തിന് വക്കോല് വൈകുന്നേരങ്ങളിലാണ് കൊടുക്കുക. പകല് വൈക്കോല് അത്രയ്ക്ക് അങ്ങോട്ട് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമായിട്ട് മാറുമെന്ന് എനിക്ക് തോന്നണില്ല. അത് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു മാസം ഫെബ്രുവരി മാസം ഫുള്ളായിട്ട് വൈക്കോലും കൈത്തീറ്റ കണ്ടമാനം കയറ്റി കൊടുത്തു. എനിക്ക് പക്ഷെ വലിയ മെച്ചങ്ങളൊന്നും കണ്ടില്ല. പക്ഷെ മാർച്ചും ഏപ്രിലും നമ്മൾ അടിപൊളിയായിട്ട് പച്ചപ്പുല്ലിട്ട് കൊടുത്തു, പെട്ടെന്ന് മാറ്റം കാണിച്ചു.
പോത്തിൻ്റെ വളർച്ചയ്ക്ക് പ്രത്യേകിച്ച് അനിവാര്യമായൊരു സംഭവമാണ് പച്ചപ്പുല്ല്. അത് തീറ്റപ്പുല്ലാണെങ്കിൽ ബെറ്ററായി. തീറ്റപ്പുല്ല് ഇപ്പോൾ ഞാനൊരു ദിവസം വെട്ടിക്കൊണ്ടിരുന്ന നമ്മളൊരു മണിക്കൂർ 1.5 മണിക്കൂർ പെട്രോളും ചിലവാക്കി നമ്മൾ മെനക്കെട്ട് അടിച്ചു കൊണ്ടിരുന്ന ആ പുല്ലിൻ്റെ ഈ പുല്ല് ഒരു 10 കട പിടിച്ച് കിട്ടി കഴിഞ്ഞാൽ ആ 10 കട പുല്ലിൻ്റെ ഗുണമൊന്നും പാടത്തെ പുല്ല് കിട്ടില്ല. പക്ഷെ നമുക്ക് വേറെ നിവൃത്തിയില്ല, പുല്ലാവും ആയിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പോത്തുകളൊക്കെ ഈ പ്രാവശ്യം ഒന്ന് ചടയ്ക്കും. നമ്മൾ ലാഭം മാത്രമല്ല, നമ്മൾ ഈ പണിയെടുക്കാൻ മനസ്സുണ്ടെങ്കിൽ മാത്രമാണ് ഈ പരിപാടിക്ക് ഇറങ്ങിയിട്ട് കാര്യമുള്ളൂ. അപ്പൊ അടുത്ത പ്രാവശ്യത്തേക്ക് ദൈവം സഹായിച്ച് നമുക്കൊക്കെ സെറ്റ് ആവുമെന്ന് വിചാരിക്കുന്നു. പുല്ലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പ്രാവശ്യം ഇനിയുള്ള ഒരു 3 മാസം, ഇപ്പൊ ഫെബ്രുവരി പകുതിയായി, മാർച്ച് ഏപ്രിൽ മെയ് പകുതി, അതായത് ഒരു 90 ദിവസം അല്ലെങ്കിൽ ഒരു 100 ദിവസത്തിന്റെ റേഞ്ചിൽ നല്ല രീതിയിൽ വൃത്തിയായി പച്ചപ്പുല്ല് വയറ് നിറച്ചിട്ട് കൊടുത്ത് കൈത്തീറ്റ കൊടുത്ത് നിർത്തിയാലാണ് നമ്മളൊരു വിചാരിച്ച റേഞ്ചിലേക്ക് ഒരു തുടുപ്പിലേക്കും പോത്തുകൾ എത്തിച്ചേരുക. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, വാട്സപ്പിൽ ഒത്തിരി ആളുകൾ ചോദിക്കുന്നുണ്ട്, ചേട്ടാ പോത്തില്ല തിന്നുന്നില്ല, പോത്ത് നന്നാവുന്നില്ല, എന്താ ചെയ്യുക, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കണ്ണ് പീള കിട്ടുന്നുണ്ട്, ഭയങ്കര ക്ഷീണമായി. അപ്പൊ പരമാവധി നമ്മൾ കണ്ടില്ലേ, നമ്മൾ രണ്ടുപേരെ രണ്ടുപേരെ വെച്ച് വളുപ്പിന്റെ തൊട്ട് താഴ്ത്തിക്ക് തണലത്ത് ഇറക്കി കിട്ടും. ഇന്ന് ഇറക്കിയവനെ നാളെ ഇറക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം തൊഴുത്തിൽ നിന്ന് നമ്മൾ ഭയങ്കര ചേഞ്ച് ആവും. പിന്നെ നമുക്ക് കഴിക്കാനും പുറത്തേക്ക് ഇറക്കാനും നമ്മളോടുള്ള ഇണക്കൊക്കെ മാറിപ്പോര്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും രണ്ടുപേരെ രണ്ടുപേരെ മാറ്റി മാറ്റി റൊട്ടേഷൻ ചെയ്ത് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു രണ്ടാഴ്ച ഇറക്കാണ്ട് നിർത്തി, പക്ഷെ എനിക്കത് വലിയ ഗുണമായിട്ട് തോന്നിയില്ല. അപ്പോൾ നമ്മൾ അതിനെ മാറ്റി എല്ലാ ദിവസവും മാറ്റി മാറ്റി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവരിപ്പോ കഷ്ടി ഒരു 10-20 ദിവസം അതിൻ്റെ ഓളോടെ പുറത്തേക്ക് ഇറക്കാണ്ട്. ജനുവരി മാസമൊക്കെ നമ്മൾ പുറത്തേക്ക് ഇറക്കിയിരുന്നു. പക്ഷേ ഇനി നമ്മൾ ഇറക്കുന്നില്ല. ഇനിയാണ് ഇപ്പൊ 20 ദിവസത്തെ മാറ്റമൊക്കെ സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈത്തീറ്റകൾ കയറ്റി കൊടുത്തു തുടങ്ങി. ആകെ വീഡിയോസ് നമുക്ക് വ്യക്തമായിട്ട് വരുന്നുണ്ട്. ഇനി ആഴ്ചയിലൊരു 3 വീഡിയോ എങ്കിലും ചെയ്യാൻ തീർച്ചയായിട്ടും ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ചെറിയ ശാരീരിക അസ്വസ്ഥതകൾ, പിന്നെ കുറച്ച് യാത്രകൾ, പിന്നെ നമുക്ക് പുല്ലില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ കൂടി ഒരുമിച്ച് കയറി വന്നു. പിന്നെ കഴിഞ്ഞ മാസം ജനുവരി മാസം എല്ലായിടത്തും ആഘോഷങ്ങളും വിശേഷങ്ങളായിരുന്നു. അപ്പോൾ ഒരു സ്ഥലങ്ങളിലേക്കൊക്കെ എത്തിപ്പെടേണ്ടി വന്നു നമ്മുടെ ബന്ധുക്കളുടെ. ആറ്റത്ത് നിൽക്കുന്ന ചെറിയ പോത്താണ് കേട്ടോ, ഏറ്റവും ചെറിയ പോത്തും കുട്ടിയാണ്. കണ്ടോ മാറ്റങ്ങൾ സംഭവിച്ചാണോ നമ്മൾ. ഇനിയുള്ള ഈ ഒരു 3 മാസം നമുക്ക് തീർച്ചയായിട്ടും കണക്ക് കൂട്ടാൻ പറ്റില്ല പോത്തിന്റെ വളർച്ച. വേറെ ഒന്നല്ല, നമുക്ക് നല്ല മാതിരി കാശ് ചെലവും വരുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 40 രൂപ 50 രൂപ പറഞ്ഞിട്ട് തീറ്റ ചെലവ് പിടിക്കും. പ്ലസ് നമ്മൾ പണിയെടുക്കുന്നത്, പ്ലസ് നമ്മൾ പുല്ലടിക്കാൻ പോകണമെങ്കിൽ അത് കാശ് വേറെ. ഈ പ്രാവശ്യം വലിയ കാര്യമായിട്ടുള്ള ബാലൻസ് ഒന്നും എനിക്ക് പ്രതീക്ഷയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ചെലവ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ചെലവുകളുണ്ട്. അപ്പോൾ ബാലൻസ് ഇല്ല എന്ന് പറഞ്ഞാൽ ലാഭം ഇല്ല എന്നല്ല, ലാഭം വരും, ചെറിയ ലാഭമൊക്കെ വരും, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമുക്ക് തൊഴുത്ത് കെട്ടിയിട്ടുണ്ട്, സ്പ്രിങ്ക്ലർ ഇട്ടിട്ടുണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ബാക്കിൽ നമ്മളൊരു ലൈൻ ഓടിച്ചിട്ടുണ്ട് കേട്ടോ, പൈപ്പ്. അത് പോത്തിന്റെ മേത്തേക്ക് വെള്ളം അടിക്കാനുള്ള ഒരു സംഭവമാണ്.
നമ്മൾ പ്രഷർ ഗണ്ണ് വാങ്ങിച്ച് അടിക്കുന്നുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല, വിരിവിട്ട് അടിച്ചാൽ മതി. ഒന്ന് രണ്ട് ദിവസം ചെറിയ പേടിണ്ടായിരുന്നു, ഇപ്പോൾ അവർക്ക് അടിക്കാനായിട്ട് നിൽക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഇന്നത്തെ ദിവസം നമ്മൾ പോത്തിനെ കഴുകുകയോ തേക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ തീറ്റപ്പുല്ലിൻ്റെ അവിടെ കുറച്ച് നനയിൽ സ്പ്രിങ്ക്ലറിന് ഒന്നുകൂടി എത്താണ്ട്, അപ്പോൾ ചെറിയ കുറച്ച് സ്പ്രിങ്ക്ലറുകൾ അല്ലെങ്കിൽ സ്പ്രെയറുകൾ ഇട്ട് അതിൻ്റെ സ്പ്രേ ചെയ്യുന്ന സാധനങ്ങൾ ഇട്ടിട്ട് അതിൻ്റെ വെള്ളം പരമാവധി എല്ലായിടത്തേക്കും എത്തിക്കാനുള്ളൊരു കണ്ടീഷൻ ചെയ്യാണ്. നമ്മൾ അതിരി വരുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അവിടേക്ക് ചെറിയ ഷോർട്ടേജ് വരുന്നുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ. മിക്കവാറും എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ മാർച്ച് മാസം കഴിഞ്ഞ് ഏപ്രിൽ ആവുന്നതോടുകൂടി ചെറിയ തോതിൽ എനിക്കൊരു പുല്ല് കിട്ടാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, മഴക്കാലം തുടങ്ങുന്നതോടൊപ്പം നമുക്ക് അടുത്ത പ്രാവശ്യത്തേക്ക് യാതൊരു വക തമ്പുരാൻ സഹായിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച മാതിരി ആണെങ്കിൽ നമുക്ക് സുഭിക്ഷമായിട്ടുള്ള പുല്ലുകൾ ഉണ്ടാവാറുണ്ട്, ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതിലിപ്പോൾ ഇവ മാത്രമാണ് ഒരു പൊടിക്കും കൂടി മെച്ചപ്പെടാനുള്ളത്. ബാക്കിയുള്ള 5 പേരും ഒരേ തരത്തിലൊന്നല്ലെങ്കിൽ ഒറ്റ തരത്തിൽ നമുക്ക് മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഏകദേശം 20 ദിവസമായിട്ടുള്ളവിടെ നമ്മൾ നോട്ടം എത്തിച്ച് തുടങ്ങിയിട്ട് ഇനിയുള്ള ഒരു 100 ദിവസം അത്രയും കൈത്തീറ്റകളൊക്കെ ഇതിപ്പോ ഒരു സ്റ്റെപ്പ് ഞാൻ 2 സ്റ്റെപ്പ് മാറ്റി 3 സ്റ്റെപ്പ് മാറ്റി അങ്ങനെ ഇനിയുള്ള കൈത്തീറ്റകളൊക്കെ ഹെവി ആയിരിക്കും. അത് മാത്രമല്ല, ചിലപ്പോൾ 2 നേരം കൈത്തീറ്റ കൊടുക്കുക, അതിനൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ വ്യക്തമായിട്ട് വീഡിയോസിൽ വരുന്നുണ്ട്. എങ്ങനെയാണ് നമുക്ക് ഈ 50 രൂപയുടെ കൈത്തീറ്റ 2 നേരമാക്കി കൊടുക്കാൻ പറ്റുക. അപ്പൊ അതിലൊക്കെ ചെറിയ ചെറിയ സാധനങ്ങൾ നമ്മൾ ചെറുതായിട്ട് മാറ്റും, തവിട് പെല്ലറ്റ് സാധനങ്ങളൊക്കെ ചെറിയൊരളവിൽ, പിന്നെ കപ്പലിന്റെ പിണ്ണാക്കിൽ, അങ്ങനെ ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ നമ്മൾ ചെയ്യും. പിന്നെ കൊടുക്കുന്ന തീറ്റകളൊക്കെ നമ്മൾ നല്ല നല്ല തീറ്റകളൊക്കെ, പിണ്ണാക്കാണെങ്കിൽ പരുത്തി പിണ്ണാക്ക്, കപ്പലിന്റെ പിണ്ണാക്ക്, തവിടുകളാണെങ്കിൽ ഗോതമ്പ് തവിട് നല്ലതാണ്, നമ്മൾ ചോളത്തവിടാണ് കൊടുക്കുന്നത്. പെല്ലറ്റ് ആണെങ്കിൽ നല്ല പെല്ലറ്റ് വാങ്ങിച്ചു കൊടുക്കുക. അതല്ല ലോക്കൽ സാധനങ്ങളില്ല. പിന്നെ പരുത്തി പിണ്ണാക്ക് നല്ല നല്ല സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ തന്നെ വേസ്റ്റേജ് വരില്ല. വെട്ടുന്നവന് അല്ലെങ്കിൽ അറക്കുന്നവന് പോത്തിന് നെയ്യ് കയറാനുള്ള സാധ്യതകൾ വളരെ കുറവായിരിക്കും. ചോറ്, പുളുങ്കുരുപ്പൊടി, അല്ലെങ്കിൽ കപ്പപ്പൊടി, അങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മളിപ്പോൾ ഇപ്പോൾ എന്നല്ല, നമ്മൾ വളരെ കുറവാണ്. കപ്പപ്പൊടി പുളുങ്കുരുപ്പൊടിയൊന്നും നമ്മൾ ഉപയോഗിക്കാണ്ടായിട്ട്, പുളുങ്കുരുപ്പൊടി നമ്മൾ തീരെ ഉപയോഗിച്ചിട്ടില്ല. കപ്പപ്പൊടി നമ്മൾ ആദ്യ കാലഘട്ടങ്ങളിലൊരു 4-5 കൊല്ലം മുപ്പാടാണ് ഉപയോഗിച്ചിരുന്നത്. നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ പോത്തിനെ വെട്ടുന്നവർക്ക് നെയ്യ് കയറാത്ത രീതിയിലുള്ള തീറ്റകൾ, പിണ്ണാക്ക്, തവിട് സാധനങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതലും കൊടുക്കുന്നത്. അങ്ങനെ ആവും എന്നുള്ളത്. അതെന്താ ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോ ഞാൻ ചെയ്യാം. അതിന് ചില കാരണങ്ങളുണ്ട്. നമ്മൾ വെട്ടിയതും അറുത്തതുമായ പോത്തുകളെ കണ്ടിട്ടുള്ള ഒരു ഗുണത്തിലാണ് പിണ്ണാക്കും തവിട് നിന്നാൽ എന്താണ് പോത്തിന്റെ ഇറച്ചിക്ക് മാറ്റം വരിക എന്നുള്ളതിനെ കുറിച്ച് തീർച്ചയായിട്ടും ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ വേനൽക്കാലത്ത് നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ്. അതായത് കുറച്ചെങ്കിൽ കുറച്ച് പച്ചപ്പുല്ല് അത് ഉണ്ടായെങ്കിൽ തന്നെയാണ് പോത്തിന്റെ ഒരു വളർച്ച നമുക്ക് വിചാരിച്ച രീതിയിൽ, അതായത് പച്ചപ്പുല്ല് കയറുമ്പോൾ തൊട്ട് തന്നെ പോത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. പിന്നെ വെയിലത്ത് കെട്ടാതിരിക്കുക, പിന്നെ പോത്തിനെ പരമാവധി നനച്ച് നിർത്തുക, വെള്ളത്തിലിടാൻ പറ്റില്ലെങ്കിൽ നനച്ച് നിർത്തുക, വൃത്തിയായിട്ട് കഴുകി തേച്ച് നിർത്തുക. എനിക്കിന്ന് തേച്ച് കഴുകി നിർത്താനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ, ഉള്ളത് പറയാം. പക്ഷെ ഞാൻ എല്ലാ ദിവസവും ഇപ്പോൾ തേച്ച് കഴുകി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് മറ്റേ കാർ വാഷ് വാങ്ങിച്ചിട്ട് അതുകൊണ്ട് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. വിരിവിട്ട് നല്ല മാതിരി അകലെ നിന്ന് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ എപ്പോഴും നനച്ച് നിർത്തി ചാണം പെറ്റിപ്പിടിച്ച് നിർത്തുന്ന പരിപാടി പരമാവധി ഇല്ലാതിരിക്കും. പിന്നെ ഇപ്പൊ നമ്മളിനി അവരുടെ മേത്തേക്ക് വെള്ളം അടിച്ച് ഫുൾ ടൈം ഒരു മണിക്കൂർ വെള്ളം മേത്തേക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്യാനുള്ള ഒരു കണ്ടീഷൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ പച്ചക്കറി വേസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ കാബേജിൻ്റെ ഇല, ഫ്ലവറിൻ്റെ ഇല അതൊക്കെ ഒഴിവാക്കുക. ബാക്കിയുള്ള പച്ചക്കറികൾ എന്തൊക്കെയാണെങ്കിലും ഒരുവിധം തിരക്കില്ല. ഇതൊക്കെ മത്തങ്ങ, കുമ്പളങ്ങ, ക്യാരറ്റ്, തക്കാളി, ഉരുളൻകിഴങ്ങ് ഇതൊക്കെ അതിൻ്റേതായ രീതിയിൽ ഇട്ട് കൊടുക്കുക. തീർച്ചയായിട്ടും പൂപ്പല് കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പച്ചപ്പുല്ലിനോട് ചേർന്ന് ഏറ്റവും ബെറ്റർ തീറ്റപ്പുല്ലാണ്. പക്ഷെ നമുക്കില്ലാത്തവർ, ഇപ്പൊ എനിക്കിത് കുറച്ചെങ്കിൽ കുറച്ച് വെക്കാൻ ചെറിയൊരു സൗകര്യം ഉള്ളതുകൊണ്ടാണ്. ഇല്ലാത്തവർ എന്ത് ചെയ്യും? അപ്പോൾ ഇപ്പൊ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ നല്ല കറുക മൂത്തത് അല്ലെങ്കിൽ നല്ല നല്ല മൂത്ത പുല്ലുകൾ അടി ഉണങ്ങിയത് മരുത്തിയിരിക്കുന്നുണ്ട്. പക്ഷെ അത് ഇട്ട് കൊടുക്കുമ്പോൾ ഇവർക്ക് തിന്നാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. നല്ല തളിർത്ത പുല്ലാണെങ്കിൽ റിസൾട്ട് ഉറപ്പാണ്, ഒരു തർക്കൂലേല്. എൻ്റെ അനുഭവം കൊണ്ടാണ് കേട്ടോ ഞാൻ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇനിയുള്ള 2 മാസം കൊണ്ടൊക്കെ മാറ്റാം അല്ലെങ്കിൽ 3 മാസം കൊണ്ടൊക്കെ മാറ്റം സംഭവിക്കുന്നു. തീർച്ചയായിട്ടും സംഭവിക്കും കേട്ടോ. ഇത് ഞാൻ വെറും വാക്ക് പറയുന്നതല്ല. നിങ്ങൾക്ക് ഈ പോത്തുകൾ ഈ കണ്ടു നിൽക്കുന്ന കണ്ടീഷനിലായിരിക്കില്ല ഇനിയുള്ള ഒരു 3 മാസം കഴിഞ്ഞിട്ട് ആയിക്കൊണ്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല കൈത്തീറ്റകളും നല്ല നല്ല രീതിയിലുള്ള നോട്ടങ്ങളും പച്ചപ്പുല്ല് വയറ് നിറച്ച് നിർത്തി അതിൻ്റെ പിന്നാലെ ചോളത്തവിട്, കപ്പലണ്ടി പിണ്ണാക്ക്, പരുത്തി പിണ്ണാക്ക് അതൊക്കെ ചെറിയ തോതിൽ കൊടുത്ത് നമുക്ക് ബാലൻസ് നമുക്ക് കുറച്ച് കുറയെങ്കിലും നമുക്ക് അതിൻ്റേതായ രീതിയിൽ അതിൻ്റെ ഭംഗിയോട് കൂടി ആ പരിപാടി അവസാനിപ്പിക്കാൻ പറ്റും. അതായത് അല്ലെങ്കിൽ നമുക്ക് പോത്ത് വളർന്നില്ല കയറിയില്ല എന്നൊരു മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കും. പൈസ ചിലവുണ്ട് കേട്ടോ, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. വെറുതെ പാടത്ത് വെള്ളം കൊടുത്ത് പാടത്തിട്ട് വളർത്തുന്ന ഒരു രീതിയല്ല അത്. എനിക്ക് തീർച്ചയായിട്ടും അതിനോടൊരു യോജിപ്പുമില്ല. അതൊക്കെ പറ്റും. പക്ഷെ നമ്മുടെ സാഹചര്യത്തിലും എൻ്റെ ഒരു സ്ഥലപരിമിതിക്ക് അത് നടക്കില്ല. പാടം മുഴുവൻ ഉണങ്ങി കടിച്ചിരിക്കുകയാണ്. വീണ്ടും കാണാൻ പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ.